കൊച്ചിയിലും 20ലേറെ സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. ചണ്ഡീഗഡ്, പൂനെ, ബംഗളൂരു, ഡൽഹി, ചെന്നൈ, ഹൈദരാബാദ് തുടങ്ങിയ സർവീസുകളാണ് മുടങ്ങിയിരിക്കുന്നത്. സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, വിമാന സർവീസുകൾ റദ്ദാക്കപ്പെടുന്നു. അത് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൊച്ചിയെ സംബന്ധിച്ചും നിരവധി സർവീസുകളാണ് റദ്ദായിരിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, എയർ ഇന്ത്യയുടെയും ഇൻഡിഗോയുടെയും സർവീസുകൾ റദ്ദാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണ് ഇന്നത്തെ വിവരങ്ങൾ?
ധന്യ, അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ വിമാന സർവീസുകൾ മുടങ്ങിയിരിക്കുന്നത് യാത്രക്കാരെ വലച്ചിട്ടുണ്ട്. ഇന്നലെ മാത്രം ഏതാണ്ട് 200ഓളം വിമാന സർവീസുകളാണ് രാജ്യവ്യാപകമായി ഇൻഡിഗോയുടെ മുടങ്ങിയിരിക്കുന്നത്. ഇന്ന് കൊച്ചിയിൽ ഇന്ന് ഇൻഡിഗോ വിമാന സർവീസുകൾ 20ലേറെ സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. ഈ സർവീസ് മുടങ്ങിയത് പ്രധാനമായും കൊച്ചിയിലേക്ക് എത്തേണ്ട വിമാനങ്ങളും ഒപ്പം തന്നെ കൊച്ചിയിൽ നിന്ന് പുറപ്പെടേണ്ട വിമാനങ്ങളും ഇത് മുടങ്ങിയിട്ടുണ്ട്. ചണ്ഡീഗഡ്, പൂനെ, ബാംഗ്ലൂർ, ഡൽഹി, ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ, കണ്ണൂർ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് മുടങ്ങിയത്. ഒപ്പം തന്നെ കൊച്ചിയിലേക്ക് എത്തേണ്ട ബാംഗ്ലൂർ, പൂനെ, മുംബൈ, ഡൽഹി, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തേണ്ട വിമാന സർവീസുകളും മുടങ്ങിയിട്ടുണ്ട്. ഈ ജോലിക്രമങ്ങളെല്ലാം, ജോലിയുടെ സമയം അത് പുനർക്രമീകരിച്ചതിന്റെയും അതുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക കാരണങ്ങളുമാണ്, പൈലറ്റുകളുടെ അഭാവം തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഇത്തരത്തിൽ സർവീസുകൾ മുടങ്ങാൻ കാരണമെന്നുള്ള ഒരു വിശദീകരണമാണ് ഇൻഡിഗോ നൽകുന്നത്. ഒപ്പം തന്നെ മഞ്ഞും അതുപോലെ തന്നെ മറ്റ് പ്രതികൂല കാലാവസ്ഥയും ഇതെല്ലാം തന്നെ സർവീസുകൾ മുടങ്ങാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. പക്ഷെ പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താത്തതിനെ തുടർന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് DGCA ഒരു വിശദീകരണം തേടുകയും അന്വേഷണം നടത്താനുള്ള തീരുമാനമെല്ലാം നടത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ സർവീസുകൾ മുടങ്ങാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. വ്യക്തമായ ഒരു കണക്ക് അധികൃതർക്കില്ല, അത് അധികൃതർ പറയുന്നുമില്ല. അതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ വലിയൊരു പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി നിലവിലുണ്ട് തന്നെയാണ്.
ശരി സിജോ.